ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മൂന്നൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി വെച്ചൊരു സോസ് ഉണ്ടാക്കി നോക്കാം. തക്കാളിനെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിത് പീസാക്കാതെയാണ് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3 കറാമ്പൂവും ഒരു തുണ്ട് പട്ടയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി നമുക്ക് കളയണം. തൊലി കളഞ്ഞിട്ട് ഇനി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരിത്തിരി കുരുമുളക്, 2 ഇല്ലി വെളുത്തുള്ളി, ഒരു തുണ്ട് ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി 1 ടീസ്പൂണ് മുളക് പൊടി, ചെറിയ സ്പൂണാണ് കേട്ടോ. ഇനി 1 ടീസ്പൂണ് പഞ്ചസാര, ഒരു അര ടീസ്പൂണ് ഉപ്പ് കേട്ടോ. പഞ്ചസാര ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ചട്ടിയിൽ ഇട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ചിലവർ അരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതിൽ അരിക്കാനുള്ള തക്കാളിൻ്റെ തൊലി എടുത്ത കാരണം അരിക്കേണ്ടി വരില്ല കേട്ടോ. നല്ലപോലെ നൈസായി അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കൂടി ഒന്ന് വറ്റിയ ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. സോസ് റെഡി ആയിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ തക്കാളി സോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യേ, സപ്പോർട്ട് ചെയ്യേ. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.